വീണ്ടും ഒരു നവരാത്രികാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.
chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കരയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസ്താവനയിറക്കിയ ബിജെപി നേതാവിനെതിരെ കേസെടുക്കാൻ തയ്യാറാകാത്ത കേരള സർക്കാരിനെതിരെയാണ് chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. DCC general secretary E Venugopala Menon പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 2014-ൽ അധികാരത്തിൽ വന്നിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റും അതിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അധികാരമേറ്റിട്ടുള്ള ആ ദിവസം മുതൽക്ക് ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുമെന്നല്ല ഓരോ സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുള്ളത്, ഓരോ വേദിയിലും പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസ് മുക്ത ഭാരതം ആണ് ഞാൻ വിഭാവനം ചെയ്യുന്നത്, അതാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ആ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടാകണം എന്നാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നത്. ഒരു പ്രധാനമന്ത്രിയാണ് ഇത് പറയുന്നത് നോക്കണം. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നീചമായിട്ടുള്ള ഒരു പരാമർശം നടത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിനെക്കുറിച്ച് പറയുവാൻ സാധിക്കുക? ഞാൻ ആ പഴയ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് ഈ രാജ്യത്തിനെ മോചിപ്പിച്ച് എടുത്തിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഈ രാജ്യത്ത് തുടർച്ചയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണത്തിന്റെ ഫലമായി ഈ രാജ്യത്തുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ നമുക്കറിയാം.
അതുപോലെ തന്നെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന തത്വങ്ങളായിട്ടുള്ള മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പിടിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്തിട്ടുള്ള സേവനം നമുക്കറിയാം. അതുപോലെ തന്നെ ഇന്ത്യയുടെ, ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇത്തരം കാര്യങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിച്ചതിന്, രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് ബലി കൊടുക്കേണ്ടി വന്നത് ലോകാരാധ്യനായിട്ടുള്ള ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് വേണ്ടി, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ള മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി വർഗീയതക്കെതിരായി പടപൊരുതി നിന്നുകൊണ്ടിരുന്ന, ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ ആർഎസ്എസ്കാർ വെടിവെച്ച് കൊന്ന വിവരം നമുക്കറിയാം. ദുഃഖകരമായിട്ടുള്ള കാര്യം നമുക്കറിയാം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു.
ബിജെപിയുടെ വക്താവ് പ്രിന്റു മഹാദേവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളുടെയും ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് രാഹുൽ ഗാന്ധി, ഇന്ന് ദേശീയ നേതാവായ രാഹുൽ ഗാന്ധി, ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി ഉയർത്തുന്നു. മാത്രമല്ല, നെഞ്ചിൽ വെടി വെച്ച് കൊല്ലും എന്ന് പറയുന്നു. ഈ രാജ്യത്ത് എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യം നേടിത്തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വെല്ലുവിളിക്കുകയാണ്. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ, ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി കൊണ്ട് നടന്ന ഇവന്മാരാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. ആ ബിജെപിക്കാരൻ, അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്ത ആ ആളുകളാണ് ഇന്ന് രാജ്യസ്നേഹം പറയുന്നത്. ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഈ രാജ്യത്തിലെ ഏത് കുട്ടിയോട് ചോദിച്ചാലും ആ കുട്ടി പറയും, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ മതേതരത്വത്തിനും അതുപോലെ തന്നെ ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊണ്ടു എന്നൊറ്റ കാരണം കൊണ്ട്. ഈ രാജ്യത്തെ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളുണ്ട്. പക്ഷെ ആ സംഘടനകൾക്കൊന്നും അനുഭവിക്കേണ്ടി വരാത്ത ഒരുപാട് ദുഃഖങ്ങൾ ഞങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുണ്ട്.
DCC general secretary T M Krishnan, മണ്ഡലം പ്രസിഡന്റുമാരായ വിനോദ് പന്തലാടി, എസ് രാമചന്ദ്രൻ, സി ശ്രീകുമാർ, കോൺഗ്രസ് നേതാക്കളായ A Murali, K P Shaji, Santhosh Cherian, A Asanar, P C Manikandan, K Radhakrishnan, Sudevan Pallath, T K Saithalavi, Geetha Unnikrishnan, mini Janardhanan, V K Nirmala, Saritha Prabhakaran, A Saubhagyavathi തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.
ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.